സർക്കാർ ഓഫീസുകളിലെ സൗകര്യങ്ങൾ ഉയരുന്നത് ജനോപകാരപ്രദമായി വിനിയോഗിക്കാൻ ഉദ്യോഗസ്ഥർക്കാകണമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി ഉയർത്തുന്നതിന്റെ ഭാഗമായി മന്ത്രിയുടെ പ്രത്യേക വികസന നിധി വിനിയോഗിച്ച് വാങ്ങിയ ലാപ്ടോപ്പുകളുടെയും പ്രിന്ററുകളുടെയും വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്രത്യേക വികസന നിധിയിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ച് വാങ്ങിയ ലാപ്ടോപ്പുകളും പ്രിന്ററുകളുമാണ് മന്ത്രി ഡോക്ടർ ബിന്ദു വിതരണം നിർവഹിച്ചത്. ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ ഉൾപ്പെട്ട മുകുന്ദപുരം താലൂക്കിലെ ആനന്ദപുരം, മുരിയാട്, പുല്ലൂർ, വേളൂക്കര, കടുപ്പശ്ശേരി, കൊറ്റനല്ലൂർ, മാടായിക്കോണം, ഇരിങ്ങാലക്കുട, കാറളം, പൂമംഗലം, എടത്തിരിഞ്ഞിപ്പടിയൂർ, കാട്ടൂർ, മനവലശ്ശേരി എന്നീ വില്ലേജ് ഓഫീസുകളിലേക്കും ചാലക്കുടി താലൂക്കിൽ ഉൾപ്പെടുന്ന കല്ലേറ്റുങ്കര, ആളൂർ, താഴേക്കാട് വില്ലേജ് ഓഫീസുകളിലേക്കുമാണ് ലാപ്ടോപ്പുകളും പ്രിന്ററുകളും നൽകിയത്. മുകുന്ദപുരം താലൂക്കിലെ പൊറത്തിശ്ശേരി വില്ലേജ് ഓഫീസിൽ നേരത്തെ തന്നെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ലാപ്ടോപ്പും പ്രിന്ററും നൽകി സ്മാർട്ട് വില്ലേജ് ഓഫീസായി ഉയർത്തിയിരുന്നു. ഇരിങ്ങാലക്കുട നഗരസഭ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Irinjalakuda revenue divisional officer Shri M K Shaji സ്വാഗതവും മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി, ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ, കാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടി വി ലത, കാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപ്, വേളൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ധനീഷ്, പൂമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് തമ്പി, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ഷീല അജയഘോഷ്, ഭൂരേഖ തഹസിൽദാർ സിമേഷ് സാഹു എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മുകുന്ദപുരം താലൂക്ക് തഹസിൽദാർ സി നാരായണൻ നന്ദി പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, വാർത്താ മലയാളം.